നമസ്കാരം. LOVE JIHAD കേരളത്തിൽ ഒരിക്കൽ കൂടി ചർച്ചാ വിഷയമാവുകയാണ്. ഒരുപക്ഷെ ഇപ്രാവശ്യം അല്ലെങ്കിൽ ഇത്തവണ കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ കേരളത്തിലെ സ്വദേശികളല്ല ഈ വിവാദവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ലവ് ജിഹാദിൻ്റെ ഈറ്റില്ലമാണ് കേരളം എന്ന് നമുക്കറിയാം. മാത്രമല്ല, ഈ അഖിലേന്ത്യാ തലത്തിൽ തന്നെ കേരളത്തിൻ്റെ ഈ ഖ്യാതി പ്രശസ്തവുമാണ്. kerala സ്റ്റോറീസ് എന്ന പേരിൽ പുറത്തിറങ്ങിയ ചലച്ചിത്രം എന്താണ് കേരളത്തിൽ ലവ് ജിഹാദിൻ്റെ പേരിൽ നടക്കുന്നതെന്നും ആരൊക്കെയാണ് ഇരകളാകുന്നതെന്നും ഇരകളായി കഴിഞ്ഞാൽ പിന്നെ എന്താണ് അവർക്ക് സംഭവിക്കുക എന്നും വ്യക്തമായി അനുഭവ സാക്ഷ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ കഥ അല്ലെങ്കിൽ ആ സിനിമ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലവ് ജിഹാദിനെതിരെ എല്ലാ മാതാപിതാക്കളും ഇപ്പോൾ ജാഗരൂകരാണ്. ഇപ്പോൾ jarkhand സ്വദേശികളായ ആശാ വർമ്മയും മുഹമ്മദ് ഗാലിബുമാണ് ഇപ്പോൾ ഈ കഥയിലെ കഥാപാത്രമായിരിക്കുന്നത്. ഇവർ രണ്ടുപേരും jarkhand സ്വദേശികളാണ്. മുസ്ലിം മതവിഭാഗക്കാരനായ മുഹമ്മദ് ഗാലിബും ഹിന്ദു മത വിഭാഗക്കാരിയായ ആശാ വർമ്മയും വിവാഹം കഴിക്കുന്നു. അവർ അവിടെ നിന്നും കേരളത്തിലേക്ക് വരുന്നു. കേരളത്തിലെ ALAPPUZHAയിൽ കായംകുളത്താണ് അവർ വരുന്നത്. അവിടെ വലിയ വിവാദമുണ്ടാകുന്നു. കാരണം ഇവരെ തേടി jarkhand പോലീസ് എത്തുന്നു. jarkhand പോലീസ് എത്തുന്നത് മാതാപിതാക്കൾ ലവ് ജിഹാദിനെക്കുറിച്ചുള്ള പരാതി അവിടെ നൽകിയതിനു ശേഷമാണ്. അതിനെ തുടർന്ന് അറസ്റ്റ് വാറണ്ടുമായിട്ടാണ്, അതായത് മുഹമ്മദ് ഗാലിബിനെ അറസ്റ്റ് ചെയ്യാനുള്ള വാറണ്ടുമായിട്ടാണ് അവർ ഇവിടെ വരുന്നത്. പക്ഷേ kerala പോലീസ് അതിനൊരു പ്രതിരോധം തീർക്കുകയായിരുന്നു. അതായത് ഇവർ രണ്ടുപേരും നിയമപരമായി സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം ചെയ്തവരാണ് എന്നും രണ്ടുപേർക്കും പ്രായപൂർത്തിയായിട്ടുണ്ട് എന്നും ഈ പറയുന്ന ആശാ വർമ്മ മുഹമ്മദ് ഗാലിബിനോടൊപ്പം ജീവിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുമാണ് kerala പോലീസ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ രണ്ടുപേരും മുതിർന്നവരാണ്, ഇവർ നിയമാനുസൃതം വിവാഹം കഴിഞ്ഞവരാണ്. മാത്രമല്ല, ഈ ആശാ വർമ്മ എന്ന പെൺകുട്ടി അവൾക്ക് ഇയാളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പോലീസിനോട് പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ രണ്ടുപേരെയും jarkhand പോലീസിനോ വിട്ടുകൊടുക്കാതെ സംരക്ഷിക്കുകയാണ് kerala പോലീസ്. എന്തായാലും jarkhand പോലീസ് തിരികെ മടങ്ങിപ്പോയിട്ടില്ല. മുഹമ്മദ് ഗാലിബിനെ അറസ്റ്റ് ചെയ്യാനുള്ള വാറണ്ട് അവരുടെ കയ്യിലുണ്ട്. മുഹമ്മദ് ഗാലിബിനെ വിട്ടുതന്നില്ല എങ്കിലും ആശാവർമ്മയെങ്കിലും വിട്ടുതരണം എന്നൊരു ഒടുവിൽ ഒരു ഒത്തുതീർപ്പ് ശ്രമത്തിൻ്റെ ഭാഗമായി അവർ അവതരിപ്പിക്കുന്നു. എന്നാൽ അതും kerala പോലീസ് സമ്മതിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോഴും jarkhand പോലീസ് കേരളത്തിൽ തുടരുകയാണ്. അവർ അവിടെ തമ്പടിച്ചിരിക്കുകയാണ്. കാരണം ഇത് ലവ് ജിഹാദാണ് എന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ kerala പോലീസ് പറയുന്നത് ഇത് ലവ് ജിഹാദല്ല, നിയമപരമായ ഒരു വിവാഹം മാത്രമാണ്, ഇതൊരു സാധാരണ വിവാഹം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ താല്പര്യത്തിന് വിരുദ്ധമായി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് kerala പോലീസും പറയുന്നുണ്ട്. തീർച്ചയായും നിയമപരമായി ചില പ്രശ്നങ്ങളുണ്ട്, kerala പോലീസിന് നിയമപരമായ ചില പരിധികളുണ്ട്. പക്ഷേ ഇതിനിടയിൽ ചാടി വീണിരിക്കുന്ന രണ്ട് വിഭാഗക്കാരുണ്ട്. ഒന്ന് യൂത്ത് കോൺഗ്രസും രണ്ട് DYFIയുമാണ്. ഇവർ രണ്ടുപേരും പറയുന്നത് ഈ യുവാക്കളെ സംരക്ഷിക്കും, ലവ് ജിഹാദിനെതിരെ കേസെടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ jarkhand പോലീസിനെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, ഇവരെ അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കില്ല, എന്ത് വില കൊടുത്തും ഈ കാമുകി കാമുകന്മാരെ അല്ലെങ്കിൽ ഈ നവദമ്പതികളെ സംരക്ഷിക്കും എന്നൊക്കെയാണ് DYFIയും യൂത്ത് കോൺഗ്രസും പറയുന്നത്. ഇനിയിപ്പോൾ ഈ വിവാഹം അത് ലവ് ജിഹാദായാലും സാധാരണ വിവാഹമായാലും നമ്മൾ ഇവിടെ വിഷയമായി എടുക്കുന്നത് ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കടന്നുവരവാണ്. ഇതിന് കേരളത്തിലെ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കുക എന്നൊരു ഉദ്ദേശം മാത്രമാണുള്ളത്. ഉത്തരേന്ത്യയിൽ നിന്നും LOVE JIHAD ആരോപിക്കപ്പെട്ട ഒരു ദമ്പതികൾക്ക് നമ്മളിതാ അഭയം നൽകിയിരിക്കുന്നു എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇവിടെ നിന്ന് ചില്ലറ വോട്ടുകൾ സംഘടിപ്പിക്കാനുള്ള ഒരു ശ്രമം മാത്രമാണിത് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ആരാണ് ഈ ആലപ്പുഴ ജില്ലയിലേക്ക്, കായംകുളത്തേക്ക് ഈ ദമ്പതികളെ പറഞ്ഞു വിട്ടത്? കായംകുളത്ത് നിന്നും ആലപ്പുഴ ജില്ലയിലും മറ്റും CPM-ൽ വലിയ വിഭാഗീയത ഉള്ള ഒരു പ്രദേശമാണ്. ഈ വിഭാഗീയതയുടെ കാരണം തന്നെ ജിഹാദികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റുകൾ മറുവിഭാഗത്തിനെതിരെ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ജിഹാദി പ്രത്യയശാസ്ത്രവും അതുപോലെ തന്നെ മതതീവ്രവാദവും ശക്തമായി നിലകൊള്ളുന്ന ആലപ്പുഴ ജില്ലയിലേക്കാണ് ഈ ദമ്പതികളുടെ വരവ്. അതുകൊണ്ട് തന്നെ പോലീസ് ഇക്കാര്യത്തിൽ കനത്ത ജാഗ്രത കാട്ടുന്നുണ്ട്. എന്തായാലും പോലീസ് ഈ മുഹമ്മദ് ഗാലിബിനെയും ആശാ വർമ്മയെയും ഇപ്പോൾ തൽക്കാലം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. പക്ഷേ ആശങ്ക ഈ jarkhand പോലീസിൻ്റെ ഭാഗത്ത് ഇപ്പോഴും ആശങ്ക നിലനിൽക്കുകയാണ്. അവർ ഈ സംസ്ഥാനത്ത് തമ്പടിക്കുകയുമാണ്. കേരളമായതുകൊണ്ട് തന്നെ jarkhand പോലീസിനും അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ രക്ഷകർത്താക്കൾക്കും ഇത് LOVE JIHADാണോ എന്ന സംശയമാണ്. ആ സംശയം വെറും സംശയമാണെങ്കിലും യാഥാർത്ഥ്യമാണ് എങ്കിലും ഈ അവരുടെ സംശയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവർ കേരളത്തിലേക്ക് വന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ഇതിനു മുന്നേ നിമിഷ ഫാത്തിമ എന്ന നിമിഷ ഇവിടെ നിന്നും വിവാഹം ചെയ്ത് നിമിഷയെ ഇവിടെ നിന്നും കടത്തുന്ന ജിഹാദി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സിറിയയിലേക്കും മറ്റും കടത്തുന്നതിന് മുമ്പും കോടതിയിൽ അവർ രണ്ടുപേരും ഹാജരാക്കപ്പെട്ടിരുന്നു. ഇതുപോലെ പോലീസ് സ്റ്റേഷന് മുന്നിൽ വന്നിരുന്നു. അപ്പോഴും പോലീസ് എടുത്ത നിലപാട് ഇവർ നിയമപ്രകാരം വിവാഹം ചെയ്ത രണ്ട് മുതിർന്നവരാണ്, തങ്ങൾക്ക് ഇടപെടാൻ കഴിയില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ LOVE JIHAD കണ്ടുപിടിക്കാനായി ഇനിയും ഇതിനപ്പുറത്തെ, അതായത് ഇപ്പോൾ നിലവിലുള്ള നിയമത്തിനപ്പുറത്തെ ചില പരിശോധനകൾ കൂടി ആവശ്യമാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.